നമസ്കാരം. സർവചരാചരങ്ങളുടെയും ദേവാദിദേവനാണ് ഭഗവാൻ മഹാദേവൻ. ഉറച്ച പ്രാർത്ഥനയോടുകൂടി അല്പം ജലം സമർപ്പിച്ചാൽ പോലും പെട്ടെന്ന് നമ്മളിൽ പ്രസീതനാകുന്നവനാണ് സാക്ഷാൽ പരമേശ്വരൻ. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ശനി കോപം, ശനിദോഷം വിട്ടകലുന്നതാണ്. ശനിദോഷത്താൽ വലയുന്ന ആളുകൾക്ക് ഭഗവാൻ മഹാദേവനെ ആരാധിക്കുന്നതിലൂടെ ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാനാകും. ശനിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരമശിവനുമായി ബന്ധപ്പെട്ട ചില നക്ഷത്രക്കാരുണ്ട്. പരമശിവന് ആയി ബന്ധപ്പെട്ട് പറയുമ്പോൾ ജന്മജന്മാന്തരങ്ങളിലൂടെ ലഭിച്ചിരിക്കുന്ന പുണ്യത്തിന്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം ധാരാളമായി ലഭിക്കാറുണ്ട്. പരമശിവന്റെ അനുഗ്രഹം ഇങ്ങനെ ധാരാളമായി ലഭിക്കുന്നതിലൂടെ ആ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളുമായിരിക്കും ഒഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ജനനം മുതൽ തന്നെ പരമശിവന്റെ അനുഗ്രഹം ചില നക്ഷത്രക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മറ്റുള്ള ആരെങ്കിലും നിന്ന് ഹാനികരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അതിനെയൊക്കെ മഹാദേവൻ തടുത്തു മാറ്റുകയും പ്രശ്നം ചെയ്യുന്നവർക്ക്, അതായത് ഈ നക്ഷത്രക്കാർക്ക് മഹാദേവന്റെ അനുഗ്രഹം കൂടുതലുള്ള നക്ഷത്രക്കാർക്ക് മറ്റാരിൽ നിന്നോ ദുരിതം ഉണ്ടാവുകയാണെങ്കിൽ ആ ദുരിതം വിതയ്ക്കുന്നവർക്ക് ധാരാളം പ്രശ്നങ്ങൾ തന്നെ മഹാദേവൻ നൽകുന്നതാണ്. അത്രത്തോളം ഈ നക്ഷത്രക്കാർ മഹാദേവന് പ്രിയങ്കരമായിട്ടുള്ളവരാണ്. എല്ലാവരും പ്രസീതനാകുന്നവനാണ് മഹാദേവൻ, ദേവാദിദേവനാണ് അദ്ദേഹം. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ഉണ്ടായിരിക്കും. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള നക്ഷത്രക്കാർ ദിനവും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഭഗവാൻ മഹാദേവനെ ഉൾപ്പെടുത്തുക. കഴിയുമെങ്കിൽ ദിനവും മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക. അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ ആഴ്ചയിൽ ഒരിക്കലെന്നോണമെങ്കിലും മഹാദേവ ക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തിയേ മതിയാകൂ. അങ്ങനെ ചെയ്യുന്നതിലൂടെ മഹാദേവന്റെ കൂടുതൽ അനുഗ്രഹം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് ഇത് ഇടവരുത്തുന്നതാണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ, ആ മഹാദേവന്റെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് കൂടി അറിയേണ്ടതാണ്. അപ്പോൾ കമന്റ് ബോക്സിൽ ഓം നമഃശിവായ എന്ന് കുറിക്കാൻ നിങ്ങൾ മറക്കേണ്ട. അപ്പോൾ ആ നക്ഷത്രക്കാർ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരാണ് ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ. നിങ്ങൾ ശിവമന്ത്ര ജപം നടത്തേണ്ടതാണ്. ദിവസവും വീട്ടിൽ ശിവമന്ത്രം ജപിക്കേണ്ടത് ഉത്തമമാണ്. കൂടാതെ എല്ലാ ദിവസവും ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ ഫലങ്ങൾ ഏറെയാണ്. അത് സാധിക്കാത്ത പക്ഷം ആഴ്ചയിലോ മാസത്തിലോ ശിവക്ഷേത്ര ദർശനം മുടക്കരുത്. അത് വിശേഷാൽ ഫലങ്ങൾ നിങ്ങളിലേക്ക് നൽകുന്നതാണ്. രോഗങ്ങളിൽ നിന്ന് ശമനമുണ്ടാകുന്നതാണ്. ശരിയായ രീതിയിൽ മഹാദേവനെ ഉപാസിക്കുന്നത് നിമിത്തം നിങ്ങളുടെ മനസ്സിന്റെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാകുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെട്ടു പോകുന്നതാണ്. ശത്രുദോഷം പാടെ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനായി അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ശിവഭജനമാണ് നടത്തേണ്ടത്. ശിവഭജനം നടത്തുന്ന നടത്തുന്നതിലൂടെ ശത്രുക്കൾ ഇല്ലാതാകും. ശത്രുവിനെ നിങ്ങളുടെ മേൽ വിജയം കൈവരിക്കാനല്ല, നിങ്ങൾക്ക് ശത്രുവിന്മേൽ വിജയം കൈവരിക്കാനുള്ള കരുത്ത് ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ഇനി മുതലുള്ള സമയം ഭഗവാൻ മഹാദേവനെ ആരാധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ദിനവും ഇനി മുതൽ മഹാദേവനെ ആരാധിക്കുന്നതിലൂടെ വളരെയധികം വിശേഷകരമായ നേട്ടങ്ങളാണ് ലഭിക്കുന്നത്. പുണർതം, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ശ്രീരാമചന്ദ്രൻ നക്ഷത്രമാണ് പുണർതം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ നക്ഷത്രമാണ് പൂയം. ആയില്യം നാഗദൈവങ്ങളുടെ നക്ഷത്രം. അപ്പോൾ ഇതുമെല്ലാമായി ബന്ധപ്പെട്ട് വരുന്നു മഹാദേവൻ. നിത്യവും നിങ്ങൾ മഹാദേവനെ ആരാധിക്കണം. നിത്യവും ഭഗവാൻ പ്രാർത്ഥനകൾ നടത്തണം. നാമജപങ്ങൾ അത്യാവശ്യമാണ്. രണ്ടു നേരം ഗൃഹത്തിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോഴും ഭഗവാൻ മഹാദേവന്റെ നാമോച്ചാരണങ്ങൾ ചൊല്ലണം. ഭഗവാൻ മഹാദേവനെ പ്രസീതി പ്രസാദിപ്പിക്കണം. ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ പ്രസാദം നിങ്ങളിലേക്ക് എത്തുമ്പോൾ അത് വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഭഗവാനെ ദർശിച്ച് അവിടുന്ന് കിട്ടുന്ന ഭസ്മം ദിവസവും നെറ്റിയിൽ അണിയണം. പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോൾ അത് നെറ്റിയിൽ അണിഞ്ഞിരിക്കണം. അങ്ങനെ അണിഞ്ഞിരിക്കുന്നതിലൂടെ നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകുന്നതാണ്. തിങ്കളാഴ്ച ദിവസം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിനമാണ്. അന്നേ ദിവസം വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിച്ചു വേണം പ്രാർത്ഥിക്കുവാൻ. അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം അന്നേ ദിവസം നടത്തണം. കൂടാതെ ധാര കഴിപ്പിക്കണം. ധാര കഴിപ്പിക്കുന്നതിലൂടെ മനസ്സിന് സമാധാനമുണ്ടാകും. തലയിലുള്ള ആ ചൂട്, ശരീരത്തിലെ ചൂട് എല്ലാം ഒഴിഞ്ഞു പോകും. ധാര കഴിപ്പിക്കുക. അടുത്ത് ശിവക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തുക. മാസത്തിലാകട്ടെ, ആഴ്ചയിലാകട്ടെ, ദിവസമാകട്ടെ, എങ്ങനെയായിരുന്നാലും നിങ്ങളിത് അനു ഈ ഒരു അനുഗ്രഹം ഭഗവാനിൽ നിന്ന് ലഭിക്കാൻ ഇത് ചെയ്തേ മതിയാകൂ. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് രാശ്യാധിപനായി വരുന്നത് ശനിയാണ്. അപ്പോൾ പരമശിവനെ ആരാധിക്കുന്നതിലൂടെ ശനിയുടെ അനുഗ്രഹവും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ശനിപ്രീതി ലഭിക്കുന്നതാണ്. ശനിയുടെ ആ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. പരമശിവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏറ്റവും അനിവാര്യമാണ്. ശനിയുടെ ആ ഒരു ശനിയുടെ പിടിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ മഹാദേവൻ തന്നെയാണ് നിങ്ങൾക്ക് തുണയായി മാറേണ്ടത്. വിളക്ക് വഴിപാട് സമർപ്പിക്കണം. അമ്പലത്തിൽ ചെന്ന് നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. ക്ഷേത്രത്തിൽ ചെന്ന് വെറുതെ നോക്കി നിന്നാൽ പോരാ, നല്ല രീതിയിലുള്ള ഉറച്ച മനസ്സോടുകൂടിയുള്ള പ്രാർത്ഥന അനിവാര്യമാണ്. എല്ലാവിധ തടസ്സങ്ങളും ഒഴിയുന്നതിന് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് തന്നെ സാധിക്കുന്നതാണ്. നിത്യവും നിങ്ങൾ പരമശിവനെ ആരാധിക്കേണ്ടതാണ്. വെളുത്ത പുഷ്പങ്ങൾ, അത് അമ്പലത്തിൽ പോകാൻ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ വീട്ടിലെ പൂജാമുറിയിൽ മഹാദേവ ചിത്രമുണ്ടെങ്കിൽ അതിനു മുന്നിൽ വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും മതിയാകും. ദിനവും മഹാദേവനെ പ്രാർത്ഥിക്കുക. എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും മോചനം നിങ്ങൾക്ക് തീർച്ചയായും മഹാദേവൻ തന്നെ നൽകുന്നതാണ്. അവിട്ടം, ചതയം, പൂരുരുട്ട നക്ഷത്രങ്ങൾ. രാശ്യാധിപനായി വരുന്നത് ശനിയാണ്. പലവിധ ബുദ്ധിമുട്ടുകളും കൊണ്ട് വലയുന്നവരാണ് നിങ്ങൾ. അപ്പോൾ പരിഹാരമായി മഹാദേവ പ്രീതിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ മന്ത്രജപങ്ങൾ, പ്രാർത്ഥനകൾ, ക്ഷേത്ര ദർശനം, തിങ്കളാഴ്ച ദിവസം നടത്തുന്ന ക്ഷേത്ര ദർശനം, വെള്ള പുഷ്പങ്ങൾ ഭഗവാൻ സമർപ്പിക്കുന്നത്, അവിടെ നിന്ന് കിട്ടുന്ന ഭസ്മം നെറ്റിയിൽ അണിയുന്നത്, ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നത് ഒക്കെയും നിങ്ങൾക്ക് നേട്ടമായി തന്നെ വരുന്നതാണ്.
ജനനം മുതൽ തന്നെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുണ്ട്. അത് മുജ്ജന്മ പുണ്യമെന്നോണം നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ പരിപോഷിപ്പിച്ച് എടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ദിനവും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അടുത്ത ശിവക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തുക. ദിവസവും പുരുഷന്മാർക്കാണെങ്കിൽ ദിവസവും ദർശനം നടത്തുന്നതിന് യാതൊരു പ്രയാസവുമില്ല. സ്ത്രീകളാണെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കലെന്നോണം ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം വഴി പോലെ അതിനെ പൂജാവിധികളായിട്ട് പരിപാലിച്ചു കൊണ്ടുപോകുക. ക്ഷേത്രത്തിനകത്ത് നിന്ന് കിട്ടുക, അവിടെ നിന്ന് തിരുമേനിയുടെ പക്കൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു പ്രസാദം പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കുക. പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോൾ അല്പമെടുത്ത് നെറ്റിയിൽ പൂശുക. അതിനുശേഷം അതൊരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് പ്രധാന കാര്യങ്ങൾക്ക് പുറപ്പെടുമ്പോൾ പേഴ്സിലോ അല്ലെങ്കിൽ പോക്കറ്റിലോ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. നിലത്ത് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ചവിട്ടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധ വേണം. അല്ലാത്ത പക്ഷം ദോഷത്തിലേക്ക് നിങ്ങളെ എത്തിച്ചിരിക്കും. അപ്പോൾ ഇവിടെ പ്രാർത്ഥന അനിവാര്യമായ നക്ഷത്രങ്ങളാണ്. മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുക എന്നത് ചില്ലറ കാര്യമല്ല, അത് ലഭിച്ചിരിക്കുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ ജന്മം മുതൽ, അതായത് ജനനം മുതൽ തന്നെ ഈ ജന്മം മുഴുവൻ നിങ്ങൾക്ക് ആ ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അതിനെ തെളിയിച്ചെടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. വിളക്ക് സമർപ്പിക്കുക. ആ വിളക്കിൽ നിങ്ങളുടെ പേരും വീട്ടുപേരും എഴുതി സമർപ്പിക്കുന്നതാണെങ്കിലും ഏറ്റവും ഉത്തമമാണ്. പ്രാർത്ഥിക്കുക. നല്ല രീതിയിലുള്ള പ്രാർത്ഥന വളരെയധികം ഫലങ്ങളാണ് നൽകുന്നത്. അന്നദാനം വഴിപാടായി സമർപ്പിക്കുക. ഒരു നാണയം തലയ്ക്കൊഴിഞ്ഞ് ആ വഞ്ചിയിൽ സമർപ്പിക്കുക. പുറത്തുള്ള വഞ്ചിയിൽ സമർപ്പിക്കുക. അകത്ത് കയറിയതിനു ശേഷം അവിടെയും നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ഈ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയൊക്കെ നിങ്ങളുടെ കുടുംബത്തിന് സമാധാനം, ഐശ്വര്യം, നേട്ടങ്ങൾ, ധാരാളം സമൃദ്ധി, നിങ്ങളുടെ ദോഷങ്ങളൊക്കെ ഒഴിയും. കൂടാതെ ശനിയുടെ പിടിയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും രക്ഷപ്പെടാനും സാധിക്കുന്നതാണ്. അപ്പോൾ ശിവഭഗവാൻ ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്. നിങ്ങളിൽ അദ്ദേഹം ക്ഷിപ്രമായി പ്രസാദിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പ്രസാദം, അതായത് ആ അനുഗ്രഹത്തെ വീണ്ടും വീണ്ടും കൂട്ടിയെടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളാൽ കൂടി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ നിങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം മുജ്ജന്മ പുണ്യമായി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നതിന് ഫലമായി വളരെയധികം പ്രാർത്ഥനയോടുകൂടി ഇനിയെങ്കിലും മുന്നോട്ട് പോയാൽ വളരെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ തെളിഞ്ഞു വരുന്നതാണ്.